നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നാണ് മകൾ ദിയ കൃഷ്ണ പറയുന്നത്. ഭാര്യയും മക്കളുമൊത്താണ് കൃഷ്ണകുമാർ ഇത്തവണ പ്രചരണത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഭാര്യ സിന്ധു, മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരോടൊപ്പമാണ് കൃഷ്ണകുമാർ മാധ്യമങ്ങളെ കണ്ടത്. കൃഷ്ണകുമാർ ഇത്തവണ ജയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ ദിയ പറയുന്നത്. ഇക്കഴിഞ്ഞ ഇലക്ഷന് നിന്നപ്പോഴുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് പോസിറ്റീവായ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് പാർട്ടികൾക്കൊപ്പം നിന്നിരുന്ന സുഹൃത്തുക്കൾ പലരും അച്ഛൻ്റെ വീഡിയോ അയച്ചു തരുന്നുണ്ട്. കോളേജിൽ പ്രചരണത്തിന് പോയപ്പോൾ അച്ഛനെ തടഞ്ഞിരുന്നല്ലോ, അപ്പോഴുണ്ടായ അച്ഛൻ്റെ പ്രതികരണത്തെക്കുറിച്ചാണ് മിക്കവരും പറയുന്നത്. കൃഷ്ണകുമാർ എന്ന വ്യക്തി കാരണം ഇത്തവണ BJPക്ക് വോട്ട് ചെയ്യുമെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരെയും സഹായിക്കണമെന്നാണ് അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇലക്ഷന് നിൽക്കുന്നതൊക്കെ മുമ്പ് തന്നെ അച്ഛൻ ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുണ്ടെന്നും ദിയ പറഞ്ഞു. ഇനി മുതൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ കുടുംബവും ഒപ്പമുണ്ടാകുമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരെല്ലാവരും എന്നെയും മക്കളെയും സ്വീകരിച്ചു, സ്നേഹിച്ചു. അതാണ് ഇന്നെനിക്ക് അനുഗ്രഹമായി മാറിയിരിക്കുന്നത്, കൃഷ്ണകുമാർ പറഞ്ഞു.